അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ ജീവനോട് എനിക്ക് വന്ന് സാക്ഷ്യം പറയണമെന്നവരേക്കായി കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് വത്സമ്മ തോമസ്. ഞാൻ തിരുവല്ലായിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മുപ്പത്തെട്ട് വർഷമായി എനിക്ക് നടുവിന് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടായിരുന്നു. ഞാൻ മൂത്ത മോനെ ലേ പ്രസവിച്ചന്ന് ലേബർ റൂമിൽ വീണതാണ് കാരണം. അപ്പം അതിന് പിന്നെ പ്രസവം കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് നടുവിന് വലിയ ബുദ്ധിമുട്ടും പ്രയാസമായി. നടക്കാൻ ഇരിക്കാനും കിടക്കാനൊക്കെ ബുദ്ധിമുട്ടായി. അങ്ങനെ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാലര വർഷം കഴിഞ്ഞപ്പം രണ്ടാമത്തെ മോനെ ഗർഭിണിയായി. രണ്ടാമത്തെ മോനെയും പ്രസവം കഴിഞ്ഞ് അതുവരെ മരുന്നിൻ്റെ ബുദ്ധിമുട്ടിലിങ്ങനെ ജീവിച്ചു പോയി. പ്രസവം കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞപ്പം തൊട്ട് എനിക്ക് ചെറിയൊരു പാറ, ഞാൻ കല്ല് ചെറിയൊരു പാറ ചവിട്ടുമ്പോൾ ഞാൻ അടിച്ച് താഴെ വീഴും. ഈ ഇളയ മോനെയും കൊണ്ട് ഞാൻ ആ എട്ട് പ്രാവശ്യം ഞാൻ വീണിട്ടുണ്ട്. അന്നും എനിക്കൊരു കുഴപ്പവും ഉണ്ടായില്ല. ഞാൻ ഈ മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞ് വേദന കൂടി വന്ന സമയത്ത് കട്ടിലിങ്ങനെ കിടന്ന് യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അച്ഛൻ്റെ പ്രസംഗം കേൾക്കാനിടയായി. അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ കാണാനിടയായി. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ കൂട്ടുദാസനോട് പറഞ്ഞു, എന്നെ കൃപാസനത്തിൽ ചെന്നാൽ ഞാൻ രക്ഷപ്പെടും, ഇനി എന്നെ അവിടുന്ന് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ പള്ളിയിലെ ഒരു സഹോദരി എന്നെ വിളിച്ചു പറഞ്ഞു, എടി നിനക്കൊട്ടും വയ്യല്ലോ, നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ കൃപാസനത്തിലൊന്ന് കൊണ്ടുപോകാം. അപ്പം ആ അമ്മാമ്മ എനിക്കൊരു പത്രവും കൊണ്ട് തന്ന വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കൊണ്ടുപോകാൻ ആളില്ല, ഞാനെങ്ങനെ പോകുന്നു? അപ്പം പറഞ്ഞു, വണ്ടിയുണ്ടല്ലോ, ഡ്രൈവറെ വിളി, ഞാൻ നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ എന്നെ ആ അമ്മാമ്മ ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നത് ഞാൻ താഴെ വന്ന് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, മേളിൽ എങ്ങനെ ഞാൻ കയറും, എനിക്കൊരു സ്റ്റെപ്പ് കയറാൻ മേല, ഞാൻ എങ്ങനെ മണ്ടയ്ക്ക് കയറും? അമ്മാമ്മ പറഞ്ഞു, മാതാവിനെ വിളിച്ചുകൊണ്ട് നീ കയറിക്കോ. ഞാൻ പറഞ്ഞ പ്രകാരം മാതാവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ആ പടി മുഴുവൻ കയറി, ഒരു ബുദ്ധിമുട്ടില്ലാതെ കയറി ക്ലാസ്സെല്ലാം കേട്ടു. ക്ലാസ് കേട്ട് അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത് ഞാൻ ഇറങ്ങി. ഉടമ്പടി എടുത്ത് ഇറങ്ങി ആ ആദ്യം വെച്ച നിയോഗം നടുവിൻ്റെ ആറാമതാണ് ഞാൻ വെച്ചത്. ആ കാര്യം എനിക്ക് മൂന്നാമത്തെ ദിവസം ഞാൻ ഇവിടുന്ന് ചെന്നു. അന്ന് തൊട്ട് ഞാൻ തിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ, രണ്ട് നേരവും പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ ദിവസം ഞാൻ എന്നും ഇങ്ങനെ മരുന്ന് കഴിച്ച് കട്ടിലൊന്ന് കിടക്കും, നടുവൊക്കെ നിവർക്കാൻ. അങ്ങനെ നടു നിവർക്കാൻ അങ്ങനെ കിടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു വെള്ള വസ്ത്രം ധരിച്ചൊരു പെൺകുട്ടി വന്ന് എൻ്റെ കാല രണ്ട് കാലുകൾ പിടിച്ചൊന്ന് വലിച്ചു. വലിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാൽ മതിയോ, പ്രാർത്ഥിക്കാൻ? അന്നേരം എനിക്ക് മനസ്സിലായത്. ഞാൻ ഉടനെ എഴുന്നേറ്റു. എഴുന്നേറ്റ് നോക്കുമ്പോൾ ഞാൻ ആരെയും കണ്ടില്ല. അത് കഴിഞ്ഞപ്പം തൊട്ട് ഞാൻ പിന്നെ പ്രാർത്ഥനയിലോട്ടങ്ങ് കയറി. സർവ്വസമയം എനിക്കിപ്പം പ്രാർത്ഥന, ബൈബിൾ വായന അരമണിക്കൂറത്തെ വായനയല്ല. അങ്ങനെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ആ മൂന്നാമത്തെ ദിവസം തന്നെ എൻ്റെ നടുവേദന പരിപൂർണമായി. അന്ന് തൊട്ട് ഞാൻ മരുന്ന് ഒന്നും നടുവിന് ഇത്രയും വർഷമായി, തൊണ്ണൂറ്റിയാറിൽ വീണതാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇരുപത്തി മൂന്ന് മൂന്നാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അതിൻ്റെ മൂന്നാം പക്കം തൊട്ട് എൻ്റെ നടുവിനേക്ക് പരിപൂർണമായി എനിക്ക് സൗഖ്യം തന്നു. അമ്മയുടെ വിശുദ്ധ തൈലം ഞാൻ എൻ്റെ നടുവിനും എൻ്റെ ശരീരത്തുമൊക്കെ അത് ഈ നടുവിൻ്റെ ഈ പ്രശ്നം വന്നു കഴിഞ്ഞ പിന്നെ എനിക്ക് നെഞ്ച് നെഞ്ചരിച്ചിൽ പുളിച്ചു തകട്ടൽ ഒരാഹാരം എനിക്ക് കഴിക്കാൻ പറ്റില്ല. ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ ആ അത് ഞാൻ ഈ നേർച്ച വസ്തുവായ ഉപ്പും തേനും പിന്നെ ഉപയോഗിച്ച് എൻ്റെ നെഞ്ചരിച്ചിൽ അതും ആ ഗുളിക അന്നോട്ട് സ്റ്റോപ്പ് ചെയ്തു. അപ്പം നടുവേദനയുടെയും എല്ലാത്തിൻ്റെയും ഗുളിക അന്നോട്ട് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ എനിക്കൊരു വലിയൊരു അനുഗ്രഹം എൻ്റെ അമ്മ മാതാവ് എനിക്ക് വാങ്ങിച്ചു തന്നു. അച്ഛനെ എനിക്കൊന്ന് ഇടയ്ക്ക് കാണാൻ വന്നു. രണ്ടാമത്തെ പുതുക്കലിന് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛനെനിക്ക് പിന്നെ സൈത്ത് പുരട്ടി പിന്നെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ഉപകാരം എനിക്ക് കിട്ടി. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ ആറാമത്തെ പ്രാവശ്യം എനിക്ക് പരിശുദ്ധ അമ്മ എനിക്ക് കൈ എടുക്കാൻ കിട്ടി. ഏഴാമത്തെ തവണ പുതുക്കാൻ വന്നപ്പോൾ എനിക്ക് അമ്മയ്ക്ക് കൂടെ പിടിക്കാനുള്ള സൗകര്യം കിട്ടി. ഉടമ്പടി ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും എൻ്റെ വീട്ടിൽ ആര് വന്നാലും എൻ്റെ കൂട്ടാളിയോട് ഞാൻ പറയും, ഒന്ന് പത്തര പതിനൊന്നരയാകുമ്പോൾ ഞാൻ മുറിക്കകത്ത് കയറി കതകടച്ചാൽ ഒന്നരയാകാതെ ഇറങ്ങല. ആര് വന്നാലും എന്നെ വിളിക്കരുത്, നിങ്ങൾ പറഞ്ഞ് വിട്ടോണമെന്ന് പറയും. അതുപോലെ പിള്ളേർക്ക് ഞാൻ കുടുംബമായിട്ടുള്ള കുഞ്ഞുങ്ങൾക്കുള്ള മെസ്സേജ് ഞാൻ വിടും, എന്നെ ഒന്നര കഴിയാതെ ഒരു മനുഷ്യനെ വിളിച്ചേക്കരുത്. അതുപോലെ ഒറ്റ ധ്യാനം ഞാൻ മുടക്കത്തില്ല, അത് മുഴുവൻ കേൾക്കും. ഡെയിലി ബ്രെഡ് പിന്നെ പിന്നെ മൊത്തം ഇരുപത്തേഴ് പേർക്കോളം ഞാൻ കേട്ടിട്ട് ഞാനത് അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ സാക്ഷ്യം രാവിലെ ആറ് മണിക്ക് അടുക്കളയിൽ കയറിയാൽ ഈ എൻ്റെ അടുക്കളയിലെ പണി തീരുന്നവരെ സാക്ഷ്യം, അച്ഛൻ്റെ പഴയ പ്രസംഗങ്ങളൊക്കെ കേൾക്കുക. കാരുണ്യപ്രവൃത്തിയായിട്ട് നാല് അഗതി മന്ദിരത്തിൽ പത്ത് നാൽപ്പത്തഞ്ച് പേർക്ക് തൊണ്ണൂറ്റഞ്ച് പേർക്ക് അങ്ങനെ പല അഗതി മന്ദിര, കോട്ടയത്ത് സ്നേഹക്കൂട്, അങ്ങനെ പല പിന്നെ അഗതി മന്ദിരത്തിൽ ഞാൻ കൊണ്ട് ഈ ഉച്ചക്കത്തെ ഭക്ഷണം കൊടുക്കാൻ സാധിച്ചു. പിന്നെ ഇവിടെ ഉടമ്പടി എഴുതിയ ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാർ ഞങ്ങൾ പിന്നെ അഞ്ചാറ് പിന്നെ അഗതി മന്ദിരത്തിൽ കൊണ്ട് കൊടുക്കാൻ സാധിച്ചു. എനിക്ക് വസ്ത്രങ്ങൾ പിന്നെ കൊണ്ട് കൊടുക്കാൻ സാധിച്ചു. പിന്നെ പത്രം ഇവിടുന്ന് ഞാൻ മേടിച്ചുകൊണ്ട് പോയി ഓരോ വീടുകളിൽ കയറി ഇറങ്ങി. ഞാൻ ആ ഹിന്ദുക്കൾക്കാണ് കൂടുതൽ കൊടുക്കുന്നത്. ക്രിസ്ത്യൻസിനെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പേരൊക്കെ കൊടുക്കത്തുള്ളൂ, ബാക്കിയെല്ലാം ഹിന്ദുക്കൾക്കാണ് കൊടുക്കുന്നത്. അവർക്കാണ് കൂടുതൽ വിശ്വാസം. അവരെ പല വീടുകളിൽ ഞാൻ പോകും. പിന്നെ ഈ രോഗികൾ അവർക്കെല്ലാം ഞാൻ ഈ പത്രം കൊടുക്കും, എൻ്റെ കാര്യങ്ങളൊക്കെ പറയും. പറഞ്ഞു കഴിഞ്ഞേച്ച് അവർക്ക് പിന്നെ വിശ്വസിച്ച ദൈവത്തിന് മഹത്വം കാണുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ഓരോന്നും ചെയ്തു കൊടുക്കുന്നത്. ഞാൻ പോകുന്ന വഴി നേർച്ച വസ്തുവൊക്കെ കൊണ്ടുപോകും. ആരെങ്കിലും രോഗികളുണ്ടെന്ന് അറിഞ്ഞാൽ അവരുടെ വീട്ടിൽ പോകും, അവർക്ക് തേച്ച് കൊടുക്കും. അങ്ങനെ പിന്നെ ഞാൻ ഏഴ് ഹിന്ദുക്കളെയും ആറ് ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെ രണ്ട് മൂന്ന് പേരെയും കൊണ്ടുവന്ന് ഇവിടെ ഉടമ്പടി എടുക്കാൻ പറ്റി. അവർക്കൊക്കെയും വീടുകളിൽ പോയി നേർച്ച വസ്തു കൊടുത്ത് രോഗങ്ങൾ ഓപ്പറേഷനൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് രോഗങ്ങളൊക്കെ മാറ്റി കിട്ടി. അവരെല്ലാം ഞാനിവിടെ കൊണ്ട് ഉടമ്പടി എടുത്തു. അവരും നാട്ടിൽ വരുമ്പോൾ സാക്ഷ്യം പറയും. അമ്മ മാതാവിനെ ഇത്രയും തന്ന അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ രണ്ട് ഇരുപത്തിയൊന്ന്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. വത്സമ്മ തോമസ് എന്ന ഈ അമ്മ തൻ്റെ മുപ്പത്തിയെട്ട് വർഷമായുള്ള കലശലായ നടുവുവേദന, അതിൻ്റെ വലിയ പ്രയാസങ്ങളിലൂടെ നടക്കുവാൻ പോലും ബുദ്ധിമുട്ടിയ ജോലി ചെയ്യുവാൻ പ്രയാസമേറിയ വലിയ കഷ്ടതകളിലൂടെ പോയ നാളുകളിലാണ് കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുന്നതും മറ്റൊരു സഹോദരി വഴി അമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് ജീവിതം ഉടമ്പടി പ്രകാരം മുന്നോട്ട് നയിക്കുന്നതും. അമ്മ പറയുന്നുണ്ട്, ഉടമ്പടിയെടുത്ത് മൂന്നാം ദിവസം അമ്മയ്ക്ക് പൂർണ്ണമായും ആ മുപ്പത്തിയെട്ട് വർഷത്തെ വേദനയിൽ നിന്ന് വിടുതൽ ലഭിക്കുകയും യാതൊരു മരുന്നോ ഔഷധങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളിലൂടെ മാത്രവും അതോടൊപ്പം അമ്മ മാതാവിൻ്റെ ഒരു ദർശനത്തിലൂടെയും ഒരു സ്വപ്നത്തിൽ വന്ന അമ്മയ്ക്ക് ലഭിച്ച ദർശനത്തിലൂടെയുമാണ് ആ രോഗസൗഖ്യം പൂർണ്ണമായി കിട്ടിയതെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തത്, മറ്റൊരു മരം, ഒരു പനമരം നിന്നത് അത് വെട്ടുവാനായിട്ട് വരുന്നവരൊക്കെയും ഓരോ തടസ്സം പറഞ്ഞ് അവർ മാറി മാറി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ അവിടെ തിരികെത്തിച്ച് വെച്ച്, കൃപാസന മാതാവിൻ്റെ തിരികെത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് വിതറിക്കൊണ്ട് ഈ മരം വെട്ടിപ്പോകുന്നതിനും മകന് വീട് വയ്ക്കുവാനുള്ള സൗകര്യം ക്രമീകരിക്കപ്പെടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ പറയുന്നുണ്ട്, ഒത്തിരി നാളുകളായി അതിനുവേണ്ടി പരിശ്രമിക്കുന്നു, ഒത്തിരി പേര് അത് മുറിക്കുവാൻ വന്നിട്ട് കൈവയ്ക്കില്ല എന്ന് പറഞ്ഞ് തിരികെ പോവുകയും ചെയ്തിരുന്നു. ആ ഒരു വിഷയം പതിനഞ്ച് ദിവസം കൊണ്ട് അമ്മ മാതാവ് ഏറ്റെടുത്ത് ആ മരം അവിടുന്ന് മുറിച്ചു മാറ്റുന്നതിനും മകന് അവിടെ വീട് വയ്ക്കുവാനുള്ള സൗകര്യം ഒരുക്കുന്നതിനും സാഹചര്യം ഉണ്ടായി എന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. രണ്ടും സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണ്. ആദ്യത്തത് മുപ്പത്തി വർഷ മുപ്പത്തിയെട്ട് വർഷത്തെ രോഗം മൂന്ന് ദിവസം കൊണ്ട് സൗഖ്യപ്പെട്ടത്. മറ്റൊന്ന്, ഏറെ നാളായി ഒരു മരം മുറിച്ച് മാറ്റുവാൻ എല്ലാവരും തടസ്സം പറഞ്ഞത് പതിനഞ്ച് ദിവസം കൊണ്ട് അതിൻ്റെ യാതൊരു പ്രയാസവുമില്ലാതെ മുറിച്ചു മാറ്റുവാനായിട്ട് അമ്മ മാതാവ് സഹായിച്ചത്. ഉടമ്പടി നമ്മളെ എപ്പോഴും നമ്മുടെ ജീവിതത്തെ അതിൻ്റെ ഭാരങ്ങൾ ലഘൂകരിച്ച് കൂടുതൽ ആയാസമില്ലാതെ ജീവിക്കുവാനായിട്ട് സഹായിക്കുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമായി നേടിത്തരുവാൻ അമ്മ മാതാവ് ഉടമ്പടിയിൽ എപ്പോഴും ഇടപെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുകയും ചെയ്യും. അമ്മ സൂചിപ്പിച്ചതുപോലെ മറ്റ് ആറ് ദൈവാനുഭവങ്ങൾ ആ കുടുംബത്തിന് മക്കൾക്കൊക്കെയായിട്ട് ലഭിച്ചിട്ടുണ്ട്. അവർ വരുമ്പോൾ അവരോടൊപ്പം ചേർന്ന് അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ആ സാക്ഷ്യങ്ങൾ അമ്മ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നതാണ്. അമ്മയ്ക്ക് ലഭിച്ച ഈ എല്ലാ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.